മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സെക്കൻഡ് റൗണ്ടാണ്. സെക്കൻഡ് റൗണ്ടിൽ ബിഗ് ബോസ് വേറൊരു പ്രത്യേകത കൂടെ കൊടുത്തിട്ടുണ്ട്. ചുവപ്പ് ബോളും മഞ്ഞ ബോളായിരുന്നു ആദ്യ റൗണ്ടിൽ ഉണ്ടായിരുന്നത്. ചുവപ്പ് ബോളാണെങ്കിൽ മൂന്ന് പോയിൻറ്റും മഞ്ഞ ബോളാണെങ്കിൽ ഒന്ന് ഒരു പോയിൻറ്റും ആയിരുന്നു. ഇത്തവണ ബിഗ് ബോസ് ഒരു ബ്ലാക്ക് ബോളും കൂടെ ഇടുന്നുണ്ട്. ആ ബ്ലാക്ക് ബോൾ കിട്ടുകയാണെങ്കിൽ അവർക്ക് വീണ്ടും റീമാച്ച് നടത്താൻ പറയാൻ പറ്റും. അങ്ങനെ ഈ റൗണ്ടിൽ അക്ബറിൻ്റെ കയ്യിലായിരുന്നു ആ ഒരു ബോൾ കിട്ടിയത്. അക്ബറിന് റീമാച്ച് പ്രഖ്യാപിക്കണമെങ്കിൽ പ്രഖ്യാപിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും അധികം ബോൾ ആര്യനായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ അനീഷേട്ടന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഒരിക്കലും നമുക്ക് ആര്യനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അത്രയധികം ബോളുകളാണ് അവൻ സ്വന്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ റീമാച്ച് പറയുകയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ ടാസ്ക് റദ്ദാക്കിയിരിക്കുന്നു എന്ന് ബിഗ് ബോസ് പറയുകയാണ്. റീമാച്ചിന് വേണ്ടി വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അനുമോൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. കാരണം റെഡ് ബോൾ എനിക്ക് രണ്ടെണ്ണം കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട് അനുമോൾ. എനിക്ക് യെല്ലോ ബോൾ കിട്ടി, അഞ്ചെണ്ണം കിട്ടി, ആറെണ്ണം കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായതാണ്. എന്താണെങ്കിലും ടാസ്ക് റദ്ദാക്കിയിരിക്കുകയാണ്.